കാസർകോട്ട് അതീവ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇന്നലെ രാത്രിയോട് തുടങ്ങിയ മഴ ഇപ്പോഴും ശമിക്കുന്നില്ല എന്നുള്ളതാണ്. മഴ ഇപ്പോഴും തുടരുന്നു. നമ്മളിപ്പോൾ ഉള്ളത് മഞ്ചേശ്വരത്താണ്. മഞ്ചേശ്വരത്ത് മഞ്ചുവെയിൽ മുഗളി റോഡാണ് ഇപ്പോൾ ഇടിഞ്ഞ ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അപകടകരമായ ഒരു രീതി തന്നെയാണ് ഇത്തരത്തിലൊരു റോഡ് ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുന്നത്. ഈ റോഡിൽ നടുവിലായി ഒരു കാർ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയോട് പാർക്ക് ചെയ്ത ഒരു കാർ ഉണ്ടായിരുന്നു. ആ കാർ ഇന്ന് രാവിലെയോടെ ആളുകൾ വന്ന് നോക്കിയ സമയത്താണ് ആ കാർ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം, അത്തരത്തിൽ റോഡ് ഇടിഞ്ഞ് കാർ ഒടിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മൾ ആ ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ കാണാം. ഒരു കാർ അവിടെ കിടക്കുന്നു, ഒരു ഓൾട്ടോ കാറാണ് അവിടെ കിടക്കുന്നത്. അതുപോലെ തന്നെ അഞ്ചാറ് ആളുകൾ കൂടി ചേർന്നാണ് ആ കാർ ഇപ്പോൾ ക്രെയിൻ ഉപയോഗിച്ച് പുറത്തേക്ക് അല്ലെങ്കിൽ കരയ്ക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ആ കാറ് ഒഴുക്കിൽപ്പെട്ടു അല്ലെങ്കിൽ മുങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ആളുകൾ ചേർന്ന് ഇപ്പോൾ ക്രെയിൻ ഉപയോഗിച്ച് അത്തരത്തിൽ വടവും ക്രെയിനും ഉപയോഗിച്ച് അത് പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ട്. ചേട്ടാ, ഇത് എപ്പോഴായിരുന്നു സംഭവം?
രാവിലെ 4:30 മണിക്കാണ് ഞങ്ങൾക്ക് വിളിച്ച് പറയുന്നത് ആൾക്കാർ. രാത്രി 12 മണിക്ക് മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പോയ വെള്ളം പിന്നെ തോടിന് വെള്ളമാണ്. ഇതെങ്ങനെ അവന് ഈ സംഭവം നടക്കാൻ കാരണം.
ആ കാറിലുള്ള ആളുകളൊന്നും ഇല്ല.
ഇല്ല, ആരില്ല. അവർ രാത്രി വീട്ടിൽ പോയിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇവിടെ അടുത്തുള്ള ആളെ കാർ തന്നെയാണോ?
അടുത്തുള്ളത് അപ്പുറത്തെ വീട്ടുകാർ കാറാണ്.
കാറിന്റെ കൂടെ ഒരു ബൈക്കും ഒലിച്ചു പോയി എന്ന് കേട്ടു.
അതെ അതെ, ഒന്നിച്ചുണ്ടായിരുന്നു. കാറിൻ്റെ ഒന്നിച്ച് കാറിൻ്റെ അടിയിലുണ്ടായിരുന്നു. ആ കാറിന് ആൾക്കാർ സുരക്ഷിതമായിട്ട് മുകളിലെടുത്തിട്ടുണ്ട്.
എങ്ങനെയാണ് ഇവിടെ അടുത്തുള്ള വീടുകളൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോ? എന്താ അവസ്ഥ?
പുഴക്കരയിൽ ഇതിൻ്റെ 1 കിലോമീറ്റർ അപ്പുറത്താണ് പുഴയുള്ളത്. അവിടെ ഒരു 15 വീടുകാരെ വേറെ താമസിച്ചിട്ടുണ്ട്. അവരുടെ ബന്ധു വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. അവിടെ കുടിയണിപ്പിച്ചിട്ടുണ്ട്.
ഇതിന് മുന്നേ എങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ അവിടെ?
മുൻപ് ആയിന് ഒരു 97 ആയിട്ടുണ്ടായിരുന്നു, 77-ലായിന്. അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനെല്ലാം കാറെല്ലാം വെള്ളത്തിന് പോയത് സംഭവം നമുക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വീടുന്നെല്ലാം അവരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എന്തായാലും ക്രെയിൻ ഉപയോഗിച്ച് കാറ് പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമം നടക്കുകയാണ്.
അത് സാധ്യതയുണ്ട്. അപ്പുറത്തെ ഭാഗത്ത് ക്രെയിൻ പിടിച്ചിട്ടുണ്ട്. അവിടെ ഒരു അമ്പലമുണ്ട്.
എങ്ങനെയാണ് അവിടെ ഒഴുക്കുണ്ടോ?
അവിടെ ഒഴുക്കില്ല. അമ്പലത്തിനടാണ് അവിടെ ഒരു ഭഗവതി അമ്പലമുണ്ട്. അവിടെ ക്രെയിൻ പിടിച്ചിട്ടുണ്ട്. ആൾക്കാർ അവിടെ കാണാൻ റോപ്പ് കെട്ടിയിട്ട് വലിച്ചിട്ട് മുകളിലിടുന്ന സംഭവം ആയിക്കൊണ്ടുണ്ടായിരുന്നു ഇപ്പോൾ.
അത് തന്നെയാണ് ഒഴുക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ആ ഭാഗങ്ങൾ എന്തായാലും ആളുകൾ ക്രെയിൻ ഉപയോഗിച്ച് ആ ഒരു കാറ് പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു. അതുപോലെ തന്നെ ഒരു ബൈക്കും ഉണ്ടായിരുന്നു. ആ ബൈക്ക് എന്തായാലും ആളുകൾ സുരക്ഷിതമായി തന്നെ പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി ഈ ഒരു ഭാഗത്തുള്ള ആളുകളെല്ലാം തന്നെ ആശങ്കയിലാണ്. കാരണം മഴ കനത്ത് കനത്ത് പെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള വീടുകളെല്ലാം വെള്ളം കയറി നശിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, റിപ്പോർട്ടർ, കാസർഗോഡ്.